ബഷീറിന്റെ ഉറ്റചങ്ങാതിമാരിലൊരാളും പ്രസിദ്ധ ഫോട്ടോഗ്രാഫറുമായ നീന ബാലഗോപാൽ ബഷീറിനെ ആദ്യമായി പരിചയപ്പെട്ട രംഗം ഓർമ്മിക്കുന്നു.
ഹായ് സാർ, നമസ്കാരം.
നമസ്കാരം. ഇന്ന് ഇന്റർവ്യൂ പറഞ്ഞിരുന്നില്ലേ? ഇരിക്ക കുട്ടിയെ.
തുടങ്ങാം സാർ.
ചോദിക്ക.
സാർ എന്നാണ് ആദ്യമായി ബഷീറിനെ കണ്ടത്? അതൊക്കെ ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ടെന്നോ? അതൊക്കെ ഇന്നലെ കഴിഞ്ഞ പോലെ ഓർമ്മയുണ്ട്. രാവിലെ വീട്ടിൽ നിന്നിറങ്ങി ചാലപ്പുറ റോഡിലൂടെ നടക്കുന്ന പതിവുണ്ടായിരുന്നു. ഒരു ദിവസം നടക്കാനിറങ്ങിയപ്പോൾ പഴയ ദേശാഭിമാനി പ്രസിന്റെ വരാന്തയിൽ ഒരു മനുഷ്യൻ കിടന്നുറങ്ങുന്നതായി കണ്ടു. ഒരൊറ്റ മുണ്ട് വേഷം, ഒരു നെടുങ്കൽ കാലൻകുടയുമുണ്ട് കൂട്ടിന്. കണ്ണുമടച്ച് കിടക്കുന്ന അപരിചിതനെ ഞാൻ തട്ടി വിളിച്ചു. ഏയ്, എണീക്കണം, ഇവിടെ ഇങ്ങനെ കിടന്നുറങ്ങാൻ പാടില്ല. എന്താ പേര്?
വൈക്കം മുഹമ്മദ് ബഷീർ.
എന്താ പ്രവൃത്തി?
കല്ല് പെറുക്കി നടക്കുകയാണ്. മലയാളത്തിലെ ആശയങ്ങളുടെ കല്ലുകൾ.
എന്നിട്ട് കിട്ടിയോ?
കുറേ കിട്ടി. അതൊക്കെ കുറിച്ചു വെക്കും. എന്താ പേര്?
ബാലൻ.
ഓ, കുട്ടിയാണല്ലേ. മോൻ നന്നായി വളരണം.